മീനെ മീനെ.
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. കണ്ടാലൊരു കോലം, ഇടിവെട്ടി തിളങ്ങണ നേരം, ഇണ്ടാസ് ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം. അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ. അയ്യോ വെറും പാവം ഇവൻ എം I T Moosa, ഇവൻ എം I T Moosa, ഇവൻ എം I T Moosa. വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത വഴിയൊന്നുമില്ല. ഒരു മുഴം നാവും ചുഴറ്റി പഹയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ് ദുനിയാവ് കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടി തപ്പും അതിശയൻ എം I T Moosa, ഇവൻ M I T Moosa, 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 M I T Moosa.
Pooram കാണണ സേലുക്ക് ഞമ്മളെ തുറിച്ചു നോക്കണ കാക്ക ഞമ്മളെ സ്വർണം പൂശിയ പല്ലുകൾ കണ്ട് മയങ്ങൂല.
ഹലോ, കേക്കില്ലേ? എന്തേ തവളെ?
പടച്ചോനാണേ നമ്മളെ.
ഇന്നലോട് പെറ്റോ? എപ്പോഴായാലും പെറ്റേ?
ഹോ, നാലും മൂന്നാല് കൊല്ലായില്ലേ ഇവിടെ ഓള് പെറാണ് നടക്കണേ. ഇപ്പൊ പെറു ഇപ്പൊ പെറുന്ന് വിചാരിച്ച് എത്ര കാലം ഞമ്മള് കാത്തിക്കണേ. ഹോ, എന്നാലും ഓള് പെറ്റല്ലേ വിളെ, സമാധാനായി. ചാൽപ്രായിലെ ജമീലക്കും ഓൾ അതേ സമയത്ത് വയറ്റിലായതാ. ഓളെ കുട്ടിപ്പ നേഴ്സറി കൂടെ ഓടിക്കളിക്കല്ലേ. എന്നാലും ഓള് പെറുന്നേക്ക് കാണാൻ പറ്റിയില്ലവളെ. ആ, ഇനിയിപ്പോ ഓളായി ഓളെ പാടായി. അല്ല വിളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഓള് കുട്ടീനെയും കൊണ്ട് ഒറ്റയ്ക്ക് എന്താക്കൂ? ഓളെ കഷ്ടപ്പാട് പഠിച്ചോന്ന് ആർക്കും കൊടുക്കാണ്ടെന്നാ മതിയേനു ദുനിയാവില്. അതന്നെ. ആ, വൈകുന്നേരം ഞാൻ ആട്ട് വരെ വേളെ, ബാക്കി കാർന്ന് പറയാ. എന്നാ ശരി വേളെ.
അല്ല പാത്തുവോ, ആര് പെറ്റ കാര്യം ഇപ്പൊ പറഞ്ഞേ?
അത്തിമുറ്റത്തെ ചന്ദന ഓളെത്ര കാലേ ഗർഭായിട്ട്?
ആ,
മൂന്നാല് കൊല്ലെങ്കിലും ആയില്ലേ?
പടച്ചോനെ, മൂന്നാല് കൊല്ലായിട്ട് ഒരു കുട്ടീനെ വയറ്റിലിട്ട് നടക്കൊരു പെണ്ണോ? വല്ലാത്തൊരു സംഭവം തന്നെയാണുള്ളത്. നരിക്കുനിയിലോളെ പോരാ?
അല്ല നീ അത്തിമുറ്റത്തെ ചന്ദന, അത്തിമുറ്റം അവളെ തറവാട്ട് പേര്.
ഹേ, ആ, ഉം വല്യ തറവാട്ടിലെ കുട്ടിയെന്ന് പറഞ്ഞിട്ടെന്താ, ഗതിതായി പോയില്ലേ? മൂന്നാല് കൊല്ലം മസാല ദോശയും പച്ചമാങ്ങയൊക്കെ മേടിച്ചു കൊടുത്ത് മുടിഞ്ഞു ഉണ്ടാവോളെ കെട്ടിയോയി.
കെട്ടിയോനോ?
ആ, ഹേ,
ഓക്കോ? അതാരാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. കറുത്ത കാറില് മീസ പൊടിക്കാത്തൊരു ചെക്കൻ ആടേക്ക് ഇടക്കിടക്ക് വരലുണ്ട് അത്തിമുറ്റത്തേക്ക്. ഊനാണ്ടുന്നാദ്യേനു.
വല്യ വല്യ പെരലൊക്കെ എന്തൊക്കെയാ നടക്കണല്ലേ പാത്തുവോ?
എന്നാലും ഓളെ പേറിക്ക് കാണാൻ പറ്റിയില്ല. അന്നപ്പ ഒടുക്കത്തൊരു കരണ്ട് പോക്ക്, ലക്ഷം കെട്ട കരണ്ടി.
ഏ, അല്ല, അതിന് കറണ്ടില്ലാത്ത ആശുപത്രിയിലെ ഓള് പെറ്റേ കാണാണ്ടാവായി.
കരണ്ടില്ലാണ്ട് എങ്ങനെയാ ഞമ്മൾ ഓള് പെറിനെ കാണിയാ?
ഇജ്ജത്തിനെ പാത്തോ കണ്ട പെൺകുട്ടികളെ പേരിനെ കാണാൻ പോണത്? ഇജ്ജെന്റെ വയറ്റാട്ടിയായി.
ഇന്നലെ കണ്ടില്ലെങ്കിലും സാരല്ലേനു, ഇന്ന് പകലെപ്പോഴെങ്കിലും ഉണ്ടാവിനു, അത് കണ്ടാ മതിയേനു.
എന്ത് പഠിച്ചോനെ, ഒറ്റ ദിവസം കൊണ്ടുള്ള രണ്ടാമത് പറയാൻ പോവുക.
ഓളെ പേറേ
ഓള് വല്ലാത്തൊരു സംഭവം തന്നെയാണല്ലോ.
മഞ്ചാ, ചന്ദനപ്പൊട്ടിലെ ചന്ദനേന്റെ കാര്യാ പറഞ്ഞേ.
ഹേ, അപ്പൊ ഈ നേരത്തെ പറഞ്ഞ അത്തിമുറ്റത്തെ ചന്ദനയാന്നാ, ഇപ്പൊ പറഞ്ഞ ചന്ദന പൊട്ടിലെ ചന്ദനയാണ്. ഏടെയാണ് ശരിക്കും ഓളെ തറവാട്ട് പേരെന്താണ്?
ചന്ദനപ്പൊട്ട് തന്നെ സീരിയലില്ലേ, അതിന്റെ കാര്യ ഞാൻ പറഞ്ഞേ. ടി വിയിലെ സീരിയല്.
അയശരി, നമ്മൾ വിചാരിച്ച എന്റെ നരിക്കുനിയിലേതോ വേണ്ടപ്പെട്ട വീട്ടിലെ കുട്ടീന്റെ കാര്യ പറയണെന്ന്. പറയുന്ന കേട്ടാ വിചാരിക്കുക ഏതത്ര അടുപ്പുള്ള പെൺകുട്ടീന്റെ കഥയാ പറയണെന്ന്. ഓളും ഓളൊരു സീരിയലും വെറുതെ മനുഷ്യന്റെ സമയം കെടുത്തായി.
അത് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ പെണ്ണുങ്ങൾ വർത്താൻ പറയുന്ന ഇങ്ങനെ ഒളിഞ്ഞു നോക്കാൻ വേണ്ടിട്ട്?
അന്റെ പെടച്ചനെ കണ്ടപ്പോ നമ്മൾ അതല്ലേ വിചാരിച്ചത്, എന്തോ വലിയ സംഭവമാണ്.
ആ, ഞമ്മള് പെണ്ണുങ്ങൾക്ക് ഇത് വലിയ സംഭവം തന്നെ. മൂസക്കായേ, പുറത്ത് നിറച്ചും ചൂടുകുരുവാണല്ലോ.
ആ ആ അതൊക്കെ ഉണ്ടാവും, ചൂടുകാലാണ്, കുരുവൊക്കെ ഉണ്ടാവും.
ഇതാ ഞാൻ പൊട്ടിക്കട്ടെ.
എന്തേർത്താണ് പാത്തുവോ?
ഞാനൊരു കാര്യം ചോദിച്ചാ നിങ്ങൾ സമ്മതിക്കേ?
അന്റെ ഏതാഗ്രഹം നമ്മൾ സാധിപ്പിച്ചു തരാത്ത? ഈ കിന്നരിക്കാണ്ട കഥ പറ.
ഇനി പൊരയില് കറണ്ട് പോവാനേ പാടില്ല.
അല്ലോ, അതിപ്പോ നമ്മൾ വിചാരിച്ച എങ്ങനെയാ പത്തോ നടക്കുക? അത് കെ എസ് ഇ ബിക്കാർ വിചാരിക്കണോ? പിന്നെ പടച്ച തമ്പുരാനോ. അതായത് മഴ പെയ്തിട്ട് അണക്കെട്ടിലൊക്കെ വെള്ളം നിറഞ്ഞാലല്ലേ നമുക്ക് കറണ്ട് കിട്ടുള്ളൂ.
ഇത് നിങ്ങൾ വിചാരിച്ചാലും നടക്കൂ.
ഏ, ഇപ്പരത് കറണ്ട് പോണ്ടൊക്കെ നമ്മൾ വിചാരിച്ചാ നടക്കുന്നു. ഇജ്ജ് എന്തൊക്കെ പത്തു ഇപ്പൊ അറിയണേ?
നിങ്ങളൊരു ഇൻവെർട്ടർ വാങ്ങണോ?
എന്ത് ബാറ്ററി?
ഇൻവെർട്ടറി
അതിന്റെ എത്തത്
അതൊരു ബാറ്ററിയാ.
ബാറ്ററി നീ ആവുമ്പോ ടോർച്ചിന് മൂന്ന് കട്ടുണ്ടല്ലോ, അത് പോരെ?
ഇത് അമ്മായിരി ബാറ്ററി അല്ല മൂസക്കായേ, ഒരു വലിയ ബാറ്ററിയാ, നിസാര വിലയുള്ളൂ.
ഏ ആ, എന്നാലും എന്ത് വരൂ?
വെറും പതിനയ്യായിരം റുപ്യ.
പതിനയ്യായിരം റുപ്യന്റെ ബാറ്ററിയോ? അത് മേടിച്ചിട്ട് ഈ പെരയിൽ എന്തൊക്കെ കാട്ടാൻ പോണേ?
കറണ്ട് പോകുമ്പോ സീരിയലാണേ.
മുണ്ടാണ്ട് പൊയ്ക്കാറുത്. ഓക്ക് സീരിയൽ കാണാൻ പതിനായിരം റുപ്യന്റെ ബാറ്ററി. അല്ല, ഇവിടെ നോട്ട് കെട്ട് അടിച്ചു വെച്ചിക്കല്ലേ പെരയില് പാടുന്നു.
വെറും പതിനയ്യായിരം റുപ്യന്റെ ഒരു ബാറ്ററിക്കല്ലേ ഞാൻ ചോദിച്ചല്ലോ, ഒരു ലക്ഷത്തിന്റെ സാധനം ഒന്നല്ലല്ലോ. മടായിനു നിങ്ങൾ കെട്ടിന്റെ ആയിനു, വല്ലാത്തൊരു വികാരം തന്നെ.
വെറും പതിനയ്യായിരം റുപ്യന്റെ ബാറ്ററിയോളെ വർത്താനം കേട്ടല്ലോ എന്റെ അമ്മോ.
M I T Moosa, M I T Moosa, M I T Moosa, M I T Moosa.
കനക പറ്റാത്ത കനകത്തിൻ മണിമുത്തെ കരളിന്റെ കൂട്ടിലെ കുഞ്ഞുത്തത്തെ കൽപ്പിച്ചൂറ.
ആ,
ആരാത്?
മീൻകാരൻ മൂസാക്കയുടെ വീട്.
വീട് തന്നെയാണ്.
ആ, മൂസാക്കയുടെ മോളെ ഒന്ന് കാണാൻ പറ്റുമോ?
അല്ലോ, നിങ്ങൾ പെണ്ണാണോ വന്ന? ഒരു ചെറിയ കുട്ടിയാട്ടോ. റസിയ.
ഏ, പെണ്ണ് കാണാൻ വന്ന ഒന്നല്ല, ഞാൻ സീരിയലിന്റെ പ്രൊഡക്ഷൻ ഡിസൈനറാ, പുഷ്പാംഗദൻ ചക്കരപ്പാടും.
ഏ ആ
നിങ്ങളുടെ കുട്ടിയുടെ വീഡിയോ ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. സ്കൂൾ യുവജനോത്സവത്തിലെ നാടകത്തിൽ നിന്നുള്ള വീഡിയോ. കുട്ടി നന്നായി അഭിനയിക്കുന്നുണ്ടല്ലോ. ഞാൻ അവളെ സീരിയലിലേക്ക് വിളിക്കാൻ വേണ്ടി വന്നതാ.
ആണോ?
ആ,
റസിയ മോളെ, റസിയ വാ, ഇങ്ങോട്ട് വാ, അതങ്ങോട്ട് നിക്ക്.
ആ എന്തിപ്പാ?
Cute girl.
ആ, ഞമ്മളെ മോളാ.
ആ, എന്റെ മനസ്സിലുള്ള ശാലീന സുന്ദരിയ നാടൻ പെണ്ണിന്റെ അതേ മുഖം, അതേ ഭാവം.
ഇതേതാ ഒരു ജിംബൂമ്പാ?
മോളെ സീരിയൽ എടുക്കാൻ വന്ന ആളാണ്.
ദാ നിങ്ങൾ ഈ ചോന്ന കുപ്പായിട്ട് റോഡ് സൈഡിലൊന്നും പോയി നിക്കല്ലേ.
ഏ
അതിന്റെ
ഗ്യാസും കുറ്റിയാന്ന് വിചാരിച്ച ആരെങ്കിലും എടുത്തുണ്ടോന്നേ?
മുണ്ടാനൊക്കെ പാത്തുവോ? വീട്ടിൽ വന്ന ഒരാളോട് അങ്ങനെയൊക്കെ പറയല്?
ഞാൻ തുറന്ന മനസ്സാ, ഞാൻ ഉള്ള ഉള്ളോണം പറയൂ. വേറൊരു കാര്യണ്ട്, നിങ്ങളെ സീരിയലില് പെണ്ണുങ്ങളെ വല്ലാണ്ട് കണ്ണീര് കുടിപ്പിക്കണ്ട്.
ആ ആ
കരഞ്ഞ് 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 ഞമ്മളൊക്കെ കണ്ണിലിപ്പൊ കപ്പൽ ഓടിക്കാൻ അയക്കണ്.
കരച്ചിൽ മനസ്സിനെ ശുദ്ധമാക്കും ചേച്ചി. നിങ്ങൾ കരയൂ, ആവുന്നത്ര കരയൂ. നിങ്ങൾ കരയുന്നു എന്നതിനർത്ഥം നിങ്ങളുടെ കണ്ണീർ കൃതികൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നാണ്.
വേണ്ടപ്പെട്ട ഒരു മയ്യത്താ പോലും ഒരു തുള്ളി കണ്ണീര് വരില്ല ഓളെ കണ്ണിന്ന്. എന്നിട്ടാണ് ഓളെ കണ്ണീര്.
നിങ്ങൾ നോക്കിക്കോളി, നിങ്ങൾ മയ്യത്താവുമ്പോ ഞാൻ കരഞ്ഞ് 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 കട്ടിലും കിടക്കയും ഒക്കെ നനക്കും.
ഏ
ആ
നമ്മൾ മയ്യത്തായി ഈ കരീന നമ്മളെങ്ങനെ കാണുക?
ആ അത് ഞാൻ
ഓ, ഒന്ന് അടങ്ങുന്നുട്ടോ രണ്ടാളും. ഇവിടെ ആള് വന്ന് നിക്കുന്ന കണ്ടില്ലപ്പാ.
നിങ്ങൾ രണ്ടാൾ കരയണ്ട, കുട്ടിയെ കരയിക്കാനാണ് ഞാൻ വന്നത്.
ആ
എന്നെ കരയിക്കാനോ?
ആ അതെ, ഞങ്ങൾ കുട്ടിയുടെ കണ്ണിൽ ഗ്ലിസറിൻ പുരട്ടും. കുട്ടി കുടുകുടാന്ന് കരയണം.
ഉം.
അപ്പൊ കേരളത്തിലെ വീട് വീടാന്തരങ്ങൾ കണ്ണീരിൽ മുങ്ങും. സ്വീകരണ മുറികളിൽ കണ്ണീർ തളം കെട്ടി കിടക്കും.
ഏ,
അപ്പോൾ വീട്ടമ്മമാർ കണ്ണീരിലിരുന്ന് സീരിയൽ കാണും. അപ്പോൾ ഞങ്ങളുടെ റേറ്റിംഗ് ഇങ്ങനെ കൂടും.
ഓ, എനിക്ക് അങ്ങനെ അഭിനയിക്കാൻ അറിഞ്ഞൂടാ.
അഭിനയം അറിഞ്ഞിട്ടാണ് സീരിയൽ എല്ലാവരും അഭിനയിക്കുന്നത്. നല്ല കടും നിറത്തിലുള്ള ഡ്രസ്സുകൾ മാറി മാറി ഇടുക, ആഭരണങ്ങൾ മാറി മാറി ഇടുക, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാ മതി. അത്രയൊക്കെ മതീന്ന്.
എന്നാൽ എനിക്കൊരു പേടി, ശരിയാവോന്നൊരു സംശയം.
കുട്ടി ഒന്നുകൊണ്ട് പേടിക്കണ്ട. ആക്ഷൻ പറയുമ്പോ ഒന്നുകിൽ കണ്ണീരൊലിപ്പിച്ചുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ കൊടും പകയുമായി പല്ലിറുമ്മി തുറിച്ചു നോക്കി ഡയലോഗ് അടിക്കുക.
ഉം.
ഇതൊക്കെ ആർക്കും പറ്റും. കുട്ടി ഒന്ന് പല്ലിറുമ്മിയേ. അമ്മ പേടിയാവുന്നു. അത് മതി, അത് മതി. You are selected, you are selected.
ഇതൊക്കെ ഓള് ദിവസം പെരയിൽ കാണിക്കുന്നതാണ്. ഇതെന്തിനാ സീരിയലിലേക്ക്?
പകയാണ് സീരിയലിലെ പ്രധാന വികാരം. പക കഴിഞ്ഞ മറ്റെന്തുമുള്ളൂ. അതുകൊണ്ടൊരു സീരിയൽ നടി നിർബന്ധമായി പഠിച്ചിരിക്കേണ്ട ചില ഭാവങ്ങളുണ്ട്.
ഉം.
രൗദ്രം,
ജന്മ
ഭയാനകം, പീപ്പിൾസ്, ഈ രസങ്ങളാണ്.
ഉം.
പിന്നെ പച്ചാളം ഭാസിയുടെ അരുമ ശിഷ്യനായ ഈ ഞാൻ വികസിപ്പിച്ചെടുത്ത പതിനൊന്നാമത്തെ രസം കൂടിയുണ്ട്.
ആ അതേതാ?
കുട്ടി കണ്ടോളൂ.
ആ,
മൂസക്കായ താക്കോലെടുത്ത് കയ്യെ പിടിപ്പിച്ചു കൊടുക്കേ.
ചാണകടാൻ പോണ പയ്യന്റെ മുഖത്ത് നമ്മൾ എന്നും കാണലുണ്ട് ഈ ഭാവം.
അയ്യേ,
ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ?
പറ്റും. പാരവപ്പ് കുലത്തൊഴിലാക്കിയ അത്തിക്കാട്ട് കുടുംബത്തിലെ ഇളമുറക്കരിയായി താൻ ശോഭിക്കും. ആട്ടെ, കുട്ടി ഇപ്പൊ എന്താ പഠിക്കുന്നത്?
Plus two.
ഞങ്ങളുടെ സീരിയൽ നടക്കുന്നതിനിടയിൽ കുട്ടി ഗർഭിണിയാവാനോ പ്രസവിക്കാനോ പാടില്ല.
ഡോ, വീട്ടുകാരി ഒന്ന് അന്വേഷിച്ച് പറയാണ്ടോ? കല്യാണം കഴിക്കാത്ത പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയാണത്. ഓള് പ്രസവിക്കരുതെന്നോ? എന്ത് വർത്താനോ പറയണേ?
ഞമ്മളെ കുട്ടി അത്രക്കാരിയല്ലോ പഠിക്കുന്നതിന്റെ അടുക്ക് പ്രസവിക്കാനായിട്ട്.
അതല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഞങ്ങളുടെ സീരിയൽ ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡ് ഉണ്ടാവും. അതിനിടയിൽ കുട്ടിക്ക് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സാകും. കല്യാണം കഴിക്കാനും കുട്ടി ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. സീരിയൽ തീരുന്നത് വരെ പ്രഗ്നന്റ് ആവരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവൾ പ്രഗ്നന്റ് ആവാതിരിക്കാൻ ഞാനും ശ്രദ്ധിക്കാം.
നിങ്ങൾ എന്താണ് ഈ പറയണേ? നിങ്ങൾ എന്ത് ശ്രദ്ധിക്കാന്ന്?
അല്ല, കുട്ടിയുടെ കഥാപാത്രം പ്രഗ്നന്റ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓളിപ്പോ പഠിക്കുക, അതിനിടയ്ക്ക് സീരിയൽ എന്ന് പറഞ്ഞ് നടന്നാലുണ്ടല്ലോ.
ആ,
കുട്ടി പഠിച്ചോട്ടെ, പഠിക്കുന്നതിനിടയിൽ ഒരു വരുമാന മാർഗം കൂടിയല്ലേ.
ആ അല്ല, എത്രയോളം ശമ്പളോ?
ദിവസം ആയിരം
അതെ, തൽക്കാലം ഇപ്പൊ ഞമ്മളെ മോളെ സീരിയൽ വിടാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല.
ആ
ഈ സീരിയലിന്റെ പേരും പറഞ്ഞ് പെൺകുട്ടികൾ ബടക്കാവുന്ന കാലാണിത്.
പേടിക്കണ്ട, സീരിയൽ ലോകം തികച്ചും സുരക്ഷിതമാണ്.
ഏ
സംശയമുണ്ടെങ്കിൽ കുട്ടിയുടെ അങ്കിൾ ഷുക്കൂർ നരിക്കുനി, അദ്ദേഹം പേര് കേട്ട സീരിയൽ തിരക്കഥാകൃത്തല്ലേ, ഷുക്കൂറിനോട് ചോദിച്ചു നോക്കൂ.
അല്ലോ, ഓനെ പണി തുടങ്ങിക്കണേ.
പിന്നെ ഹോം സിനിമയിൽ നിന്ന ഷുക്കൂർ സീരിയലിലെത്തിയത്.
ആ
ഇപ്പോൾ ഹിറ്റ് ചാർട്ടിലുള്ള ചെമ്പരത്തി പൂവിന്റെ തിരക്കഥാകൃത്ത് ഷുക്കൂറല്ലേ?
ആ
ഓന്റെ ചെവിയിലേ ഒരു ചെമ്പരത്തിപ്പൂ വെക്കേണ്ട സമയം കഴിഞ്ഞിക്കണ്.
അപ്പൊ കുട്ടിയും വീട്ടുകാരും ശരിക്കൊന്ന് ആലോചിച്ചിട്ട് എന്നെ വിളിച്ചാ മതി. ഞാൻ അഡ്വാൻസുമായി അടുത്ത ആഴ്ച വരാം. ഏ ആ.
ഉപ്പ, പൈസ കിട്ടുന്ന കാര്യമാണെങ്കിൽ ഞാനൊരു കൈ നോക്കാൻ തയ്യാറാണ്.
ആ അങ്ങനെ കയ്യും കാലും നോക്കണ്ട. അന്റെ കയ്യും കാലും തൽക്കാലം നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല.
ഈ ഉപ്പാനെ പോലെ കലാഹൃദയമില്ലാത്തൊരു മീൻകാരൻ.
പോടിയായിരുന്നു.
ഓൾ അഭിനയിക്കാൻ പോയിക്കോട്ടെ നീ. എത്ര എത്ര പെൺകുട്ടികളെ സീരിയലും സിനിമയിലും ഒക്കെ ഉള്ളേ. നസ്രിയ, അൻസിബ, രസ്ന, രഹന, സ്നേഹ, എന്താണ് ഓളും പോയിക്കോട്ടെ നീ.
തൽക്കാലം ഓള് നയിക്കാൻ പോയിട്ട് ഈ പെരയിലേക്ക് കായ് കൊണ്ടുവരണ്ട.
നിങ്ങൾ മീൻ വിറ്റ് കൊണ്ടുവരുന്ന നക്കാപ്പിച്ചൻകോട് ജീവിക്കാനേക്കും ഞമ്മളെ വിധി.
ആ അങ്ങനെ ജീവിച്ചാ മതി.
ഓ, വല്ലാത്തൊരു മീൻകാരനത്, കലാകൃതിയും ഇല്ലാത്തൊരു വല്ലാത്ത മീൻകാരൻ തന്നത്.
അല്ല, ഓളെ സീരിയലിനെ പറഞ്ഞയച്ചിട്ട് ജീവിക്കാഞ്ഞിട്ടാ നമ്മൾ മീൻ കച്ചവടത്തിന് പോട്ടൊക്കെ ജീവിച്ചാ മതി ഇവിടെ. അല്ല പിന്നെ. ഉം
ഇനി നോക്കേണ്ട ഉത്തരവാദിത്വം പ്രശാന്തേട്ടന് തന്നെയാ. ഇതുവരെ പ്രശാന്തേട്ടൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നു അത് തന്നെയായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണും എന്റെ കുഞ്ഞിനെ. ഒന്ന് ജീവനോടുണ്ടെന്നുള്ള ധാരണ നിലനിർത്താൻ.
ഒരുപാട് തിരക്കുള്ള ആളല്ലേ, പലരും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
അല്ല, എന്താ ചൂട് പാത്തുവോ? ഞമ്മളൊന്ന് കുളിച്ചിട്ട് വരെ. എന്തേത്താണ് പാത്തുവോ കുളി കഴിഞ്ഞ് വന്നതൊന്ന് പീഞ്ഞ് വെച്ചൂടാ എനിക്ക്.
അമ്മ ഉപേക്ഷിക്കാൻ തയ്യാറായ മകനെ ഈ അമ്മ കാണാതിരിക്കുക തന്നെ നല്ലത്.
പീഞ്ഞു വയ്ക്കാനാ തൊട്ടി വെച്ച് നമ്മൾ ഇവിടെ
കുറെ കഴിയുമ്പോ
ഏ
കുത്തിരിക്കണേ.
അമ്മയില്ലാന്ന് ഇവനങ്ങ് സങ്കല്പിച്ചോളൂ.
ആ പാവ പെണ്ണിന് അമ്മായിമ്മ വട്ടം ചുറ്റിക്കണ കണ്ടിരിക്കാൻ സഹിക്കാൻ പറ്റില്ല.
പിന്നെ അങ്ങനെ ഒരു സങ്കടവും എന്റെ കുഞ്ഞിന് വേട്ടയാടില്ല.
നമ്മൾ എം I tin വീണിട്ട് കയ്യും കാലും ഒടിഞ്ഞു കിടന്നപ്പോ അന്റെ ഈ സങ്കടം കണ്ണീരൊന്നും കണ്ടില്ലല്ലോ.
എന്റെ മോനായി പാലാട്ട് വളരും.
ആരാണെന്തെങ്കിലും പറ്റുമ്പോഴാണ് എനിക്ക് സങ്കടം കണ്ണീരൊക്കെ വരുന്നല്ലേ?
അതൊക്കെ ഒരു വീഴ്ചയാണേ.
ഏ
ദാ ഓളൊക്കെ നോക്കി ജീവിതത്തിന്റെ പടുക്കുയിൽ വീണ് കിടക്കുക.
എന്നാ പോയിട്ട് വലിച്ചോണ്ട് കേറ്റിക്കോ. നാ ഈ തോർത്തം ഇട്ടുകൊടുക്ക്. അല്ല പിന്നെ.
ഉം എന്റെ ഉപ്പ, ഈയിടെയായിട്ട് ഉമ്മാന്റെ സീരിയൽ കാരണം ഞങ്ങൾക്ക് എന്തായാലും പഠിക്കാൻ പറ്റുന്നില്ല.
ആ അന്റെ ഉമ്മാക്ക് സീരിയലിന്റെ പ്രാന്താ.
ഉമ്മ കാണുമ്പോ ചാനൽ മാറ്റാൻ പറ്റുന്നില്ല. സ്റ്റാർ മൂവീസ് എച്ച് ബി ഒക്കെ ഞാൻ അങ്ങനെ കാണുക. ഞാനാ കണ്ടില്ലേ ചാനലേറെന്താ വിചാരിക്ക.
അല്ലോ.
അല്ല, നീ കാണുന്നില്ല എന്ന് ഓരെങ്ങനെ അറിയാനാ? നീ കണ്ടില്ലെങ്കിൽ ഓർക്കെന്താ നഷ്ടം?
ഒരു നല്ല പ്രേക്ഷകനാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്.
അപ്പം നഷ്ടം അണക്കല്ലേ?
അല്ല, അവർക്കാ.
ഇതെന്റെ മാത്രം കുഞ്ഞല്ല, കൂടി കുഞ്ഞാ.
ഒന്ന് പോരായിരുന്നു.
പാത്തുവോ പാത്തുവോ, എന്തെത്താണ് വെൾക്ക്?
ആ ബോധമുള്ളവരെ.
ചള്ള.